നമ്മുടെ കൂട്ടുകുടുംബത്തെ വിശേഷങ്ങളും അവിടുത്തെ കളിചിരികളും ആരെയും നമ്മൾ ഉപദ്രവിക്കുന്ന രീതിയിൽ ഒരു വീഡിയോ നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. നമ്മുടെ വീട്ടിലത്തെ വിശേഷങ്ങളല്ലാതെ അപ്പുറത്തെ വീട്ടിലത്തെ കാര്യങ്ങളും കൂടി നമ്മൾ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഇന്ന് വന്നൊരു നല്ലൊരു കമന്റാണ്. നല്ലൊരു കമന്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലൊരു കമന്റാണ് കേട്ടോ, പ്രസീത വിധവയാവട്ടെ എന്ന്. അതേപോലെ പ്രസീത മക്കളെ പച്ചക്ക് പെട്രോൾ ഒഴിച്ചിട്ട് കൊളത്തിയിട്ട് പച്ച തുണിയില്ലേ, തുണിയിൽ എനിക്കിത് പറയാൻ കിട്ടണില്ല കേട്ടോ. അങ്ങനെ ഒരു കമന്റ് കണ്ടിരുന്നു. ഞാൻ എന്ത് തെറ്റാണ് ചെയ്യുന്നത്? ഞാൻ നല്ല രീതിയിലാണ്, എനിക്ക് പറ്റണ രീതിയിൽ ഞാൻ വീഡിയോ ചെയ്യണു. നമ്മൾ സാധാരണക്കാരായതും കൊണ്ടാണോ, അല്ലെങ്കിൽ നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുന്നതിന്റെ എന്ത് കുഴപ്പമാണെന്ന് എനിക്കറിയില്ല. അതൊരു പെണ്ണ് തന്നെ പറയുമ്പല്ലേ, ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഒരു അമ്മയാവുക, അതേപോലെ തന്നെ ഒരു ഭാര്യയാവുക, ഒരു കുടുംബം നല്ല രീതിയിൽ കൊണ്ടു നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അതിനെക്കാട്ടിലും വലിയൊരു സന്തോഷം എന്താണ് വേണ്ടത്? പക്ഷെ ഇതൊന്നും അറിയാത്ത ഒരാളാണോ എന്താണെന്ന് എനിക്കൊന്നും അറിയില്ല കേട്ടോ. ഇങ്ങനെ മാത്രം ചിന്തിക്കാൻ മാത്രം എന്ത് തെറ്റാണ് ഞാൻ ചെയ്തതെന്നൊന്നും എനിക്കറിയില്ല. വീഡിയോ ഇഷ്ടമില്ലെങ്കിൽ കാണണ്ട. ഞങ്ങൾ ഞങ്ങളുടെ കുടുംബമായിട്ട് സന്തോഷമായിട്ട് ഒതുങ്ങി പോവല്ലേ. നിങ്ങൾ ആരും ശല്യം ചെയ്യാൻ വരുന്നില്ലല്ലോ. ഞങ്ങളൊന്ന് ജീവിച്ചു പോയിക്കോട്ടെ. എന്തിനാ വെറുതെ ഉപദ്രവിക്കാൻ വരുന്നത്? നമ്മുടെ കൂട്ടുകുടുംബത്തെ വിശേഷങ്ങളും.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ, ഒരു യൂട്യൂബറൊക്കെ ആയിട്ടുള്ള ഒരു ചേച്ചിയും ഫാമിലി ഉണ്ട് കേട്ടോ, kunchoos family. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരെ. കാരണം എന്താ പറയുക, ഒരു സാധാരണ ഒരു ഫാമിലിയാണ്. അധികം ഓവറായിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ലാതെ അവരവരുടെ വീട്ടിലെ കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന, അവരുടെ വീട്ടിലെ കാര്യങ്ങൾ മാത്രം കാണിച്ചു കൊടുക്കുക. ഫുഡ് കഴിക്കുന്നത്, ഫുഡ് ഉണ്ടാക്കുന്നത്, വീട്ടിലെ വിശേഷങ്ങൾ, അത് ഭയങ്കര അധികം ഭയങ്കര ലളിതമായിട്ട് ജീവിക്കുന്നൊരു ഫാമിലിയാണ്. ഒരുപാട് ഓവർ ഷോ ഇല്ല മറ്റുള്ള യൂട്യൂബേഴ്സിനെ പോലെ. ഈവൻ ദോ ഇപ്പം നമ്മളൊക്കെ, ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ നമ്മളൊക്കെ ഒരുപാട് എന്തൊക്കെയോ കടന്ന് കാണിക്കുന്ന ആൾക്കാരാണ് സത്യം പറഞ്ഞാൽ, അല്ലേ? പക്ഷെ അങ്ങനെയൊന്നും ഇല്ലാതെ വളരെ സില്ലി, വളരെ നൈസായിട്ട് വീഡിയോസ്, ഭയങ്കര സോഫ്റ്റായിട്ടും നൈസായിട്ടും ഓരോ വീഡിയോസും നമ്മളെടുത്ത് നോക്കിയാൽ ഭയങ്കര സോഫ്റ്റായിട്ടും നൈസായിട്ടും മാത്രം സംസാരിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ആരെയും ഹേർട്ട് ചെയ്യാതെ, ആരെയും കുറിച്ച് കുറ്റം പറയാതെ, പ്രശ്നങ്ങളൊന്നും പറയാതെ, എന്താ പറയാനാ, അവരവരുടെ വീട്ടിലെ കാര്യങ്ങൾ മാത്രം ചെയ്യുന്നൊരു ചേച്ചി കേട്ടോ, പ്രസീത ചേച്ചി. ഓക്കെ, അപ്പോൾ ഈ kunchoos family എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ ഞാൻ കാണാനിടയാൻ കാരണം ഒരുപാട് ഫുഡ് ഐറ്റംസിനോട് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ആ ചാനൽ നോക്കിയത്. അപ്പോൾ അങ്ങനെ കുറേ വീഡിയോസ് കാണാറുണ്ട്. നല്ല ഫാമിലി കാര്യങ്ങളും, അതായത് ഒരു കുടുംബമാണ്, അച്ഛനമ്മ, മക്കൾ, പിന്നെ അവരെ കുടുംബം, റിലേറ്റീവ്സ് അങ്ങനെ അടങ്ങിയിട്ടുള്ള കുടുംബം. അപ്പോൾ അവരുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അത് കാണുമ്പോൾ നല്ല രസമല്ലേ, നമുക്കൊരു ഫാമിലി അറ്റ്മോസ്ഫിയർ കിട്ടും. ഞാൻ ഈ ഇടയ്ക്കാണ് ആ ചേച്ചിയുടെ ഒരു ചെറിയൊരു വീഡിയോ കണ്ടത്. അത് ഇൻസ്റ്റയിലാണ് കണ്ടത്. ഭയങ്കര സങ്കടത്തിലാണ് ആ ചേച്ചി പറയുന്നത്. പക്ഷേ ആ സങ്കടത്തിൽ പറയുമ്പോൾ കൂടിയ ചേച്ചിയുടെ ഫേസ് ചിരിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. കാരണം ആ ചേച്ചി പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്, അതായത് അവരാരെയും ദ്രോഹിക്കാനൊന്നും പോകുന്നില്ല, പക്ഷെ അവരെ വീഡിയോൻ്റെ താഴെ വന്നിട്ട് വളരെ മോശമായിട്ട് ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നു. അത് നമുക്ക് പറയാൻ പറ്റില്ല, അത് സ്ത്രീയാണോ പുരുഷനാണോ കാര്യം. കാരണം അത് ചിലപ്പോൾ ഫേക്കാവാം, നമുക്ക് പറയാൻ പറ്റുമോ അത് ഒറിജിനൽ ആൾക്കാരാണെന്നുള്ളത്. ഫേക്കാണത്, അത് നമുക്ക് ഉറപ്പിക്കാമല്ലോ. അങ്ങനത്തതൊക്കെ എന്തായാലും ഫേക്കായിരിക്കും. ഫേക്ക് കമൻറ്റ്സ് എന്ന് വരുന്ന എന്താ പറയുക, ഫേക്കാണ്, ഫേക്ക് അക്കൗണ്ടാണ്. ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് ഒരുപാട് കമൻറ്റ്സ് വരും. അപ്പോൾ എനിക്ക് പ്രസീത ചേച്ചിയോട് പറയാനുള്ളത്, Kunchoo's ഫാമിലിയിലുള്ള പ്രസീത ചേച്ചിയോട് എടുത്ത് പറയാനൊരു കാര്യമുണ്ട്. ഇതുപോലത്തെ കമൻസുകൾ ഇനിയും എക്സ്പെക്റ്റ് ചെയ്യാം. ഏതൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആവട്ടെ, യൂട്യൂബർ ആവട്ടെ, ആരും ആയിക്കോട്ടെ, സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന ഏതൊരു നല്ല നന്മവരാണെങ്കിലും ശരി, എന്താണെങ്കിലും ശരി, നെഗറ്റീവ് പ്രതീക്ഷിച്ചേ ഇത് നടക്കാവൂ. ഇത് നെഗറ്റീവ് പ്രതീക്ഷിച്ച് അത് നെഗറ്റീവ്സ് എന്തായാലും നിങ്ങൾക്ക് വരും. നമ്മൾ എത്ര നല്ല പോലെ ചെയ്തിട്ടൊന്നും കാര്യമില്ല, നമ്മളിത് എക്സ്പെക്റ്റ് ചെയ്യണം. നെഗറ്റീവ്സ് വരും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അത് പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രമേ നിങ്ങൾ വീഡിയോസ് ചെയ്യാൻ ഇരിക്കാവൂ. അല്ലെങ്കിൽ പിന്നെ ഈ പണിക്കിറങ്ങരുത്. എന്ത് ചെയ്യണം, ഇതൊക്കെ പൂട്ടിക്കെട്ടി എന്ത് ചെയ്യുക, നിങ്ങൾ പോവുക. അല്ലാത്ത പക്ഷം ഇതൊക്കെ സഹിക്കാനും ഇതിനൊന്നും റിപ്ലൈ കൊടുക്കുകയോ കൊടുക്കാതെയോ നിങ്ങളിഷ്ടമാണ്. ഇത് തലയിലെടുത്ത് വെക്കുകയോ അല്ലെങ്കിൽ ഇതുമായി ആലോചിച്ച് സങ്കടപ്പെടുകയോ വിഷമിച്ചിരിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പോകരുത്. അങ്ങനെ പോയി കഴിയുകയാണെങ്കിൽ അത് വലിയൊരു ബുദ്ധിമുട്ടിലോട്ട് പോകും. ഒരു സജഷൻ പറയുകയാണെങ്കിൽ ഈ ഫാമിലി വീഡിയോസ് മാക്സിമം ആൾക്കാർ ചെയ്യാൻ നോക്കണം എന്നാണ്. കാരണം ഫാമിലി എങ്ങനെ ഇരിക്കണം, എന്താണ് ഫാമിലിയുടെ റോള്, ഫാമിലിയുടെ സന്തോഷങ്ങൾ എന്തൊക്കെയാണ്, ഫാമിലി എങ്ങനെ ഇരിക്കണം എന്നൊക്കെ ആൾക്കാർക്ക് മനസ്സിലാവണമെങ്കിൽ ആൾക്കാർക്ക് അതിനെക്കുറിച്ചൊരു ബോധം. കാരണം ഇപ്പോഴത്തെ ജനറേഷൻ എനിക്ക് തോന്നുന്നില്ല, 2K kids ആണെങ്കിൽ തന്നെ ഒരു ഫാമിലിയിലെ ഒരു റോൾസൊന്നും അവർക്ക് അറിഞ്ഞുകൂടാ, ഒരു ബന്ധങ്ങളെക്കുറിച്ച് അറിഞ്ഞുകൂടാ, അച്ഛൻ, അമ്മ, മക്കൾ അല്ലെങ്കിൽ കൂട്ടുകുടുംബ ബന്ധങ്ങളെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ. അറിഞ്ഞൂടാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ലോകം മൊത്തം ഫോണ്, അത് ഇത് അങ്ങനെയായി പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ ഫാമിലി വ്ളോഗേഴ്സ് കൂടുതൽ കൂടുതൽ വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത് കണ്ടിട്ട് നമുക്ക് മനസ്സിലാവണം, ഇങ്ങനെ ആയിരിക്കണം അങ്ങനെ ആയിരിക്കണം എന്നുള്ള കാര്യങ്ങൾ. ഓക്കെ, ഇപ്പോഴത്തെ സ്റ്റേജ് നോക്കുകയാണെങ്കിൽ ഡിവോഴ്സ് കൂടുതലാണ്, സെപ്പറേഷൻ കൂടുതലാണ്. അതുപോലെ തന്നെ ഇനി മാതാപിതാക്കളാണെങ്കിൽ തന്നെ ഒരുപാട് പേര് കൊണ്ടുപോയി ഓൾഡ് ഏജ് ഹോംസിലാക്കുന്നു, കുട്ടികളെ കൊണ്ടുപോയിട്ട് ഓർഫനേജിലാക്കുന്നു, അങ്ങനെ പല പല സംഭവങ്ങളുണ്ട്. അപ്പം ഈ ഫാമിലി വ്ളോഗേഴ്സ് നമ്മൾ കാണുമ്പോൾ നമ്മൾ എങ്ങനെ ഒരു ഫാമിലി ആവണം, എങ്ങനെ ഇരിക്കണം ഒരു ഫാമിലി, എന്തൊക്കെയാണ് ഫാമിലി റെസ്പോൺസിബിലിറ്റി, അതുള്ള കാര്യങ്ങളൊക്കെ നമ്മളിന്ന് പഠിക്കുകയാണ്, കാണുകയാണ് ചെയ്യുന്നത്, ലൈവായിട്ട് നമ്മൾ കാണുകയാണ് അല്ലേ? അതെ.
അപ്പോൾ എല്ലാ കാര്യങ്ങളും, അപ്പോൾ അതിൽ ഫുഡ് ഉണ്ടാക്കുന്നത് മാത്രമല്ല, അവരുടെ സന്തോഷം, അവരുടെ കാര്യങ്ങൾ, അവരുടെ ഓരോരോ മൂമെൻറ്റ്സ്, ഡേ ഇൻ ലൈഫ് എന്ന് പറയുക, ഡേ ഇൻ our life അതല്ലേ, അതെ. അങ്ങനെ കുറേ സംഭവങ്ങൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക, ഓരോരോ സംഭവങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട്. ഇതൊക്കെ നമ്മൾ മനസ്സിലോട്ട് ബ്രെയിനിലോട്ട് എത്തുന്നു, നമ്മൾ എന്ത് ചെയ്യുന്നു, സ്റ്റോർ ചെയ്ത് വെക്കുന്നു. അങ്ങനെ നമ്മളങ്ങനെ കുറേയൊക്കെ നമ്മളെ മനസ്സിനത് ഇമ്പാക്റ്റ് ചെയ്യും. അതിപ്പോൾ എന്റെ എന്നല്ല, എല്ലാ മനുഷ്യന്റെയും, ഏതൊരു കുട്ടീന്റെതും. ഓക്കെ, അപ്പോൾ ചെറിയ മക്കൾ കണ്ട് കണ്ട് അവരുടെ മനസ്സിൽ ഇങ്ങനെ ആയിരിക്കണം, ഇതാണ്, ഇങ്ങനെയൊക്കെയാണ് അച്ഛന്റെ റോൾ, ഇങ്ങനെയൊക്കെയാണ് അമ്മയുടെ റോൾ, ഇങ്ങനെയാണ് കുട്ടികൾ, ഇങ്ങനെയാണ് വീട്, ഇങ്ങനെയാണ് എല്ലാ കാര്യങ്ങളൊക്കെ അവർ മനസ്സിലാക്കി ഓരോ കാര്യങ്ങളും. ഓക്കെ, അപ്പോൾ അതിലോട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, അഡാപ്റ്റ് ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് ഫാമിലി വ്ളോഗേഴ്സ് കൂടുതൽ കൂടുതൽ മെജോറിറ്റി ആൾക്കാർ വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ട എന്റെ video like and share and comment, maximum support ചെയ്യുക. ഓക്കെ, സപ്പോർട്ടാണ് ഇമ്പോർട്ടൻറ്റ്. Okay, bye.